कृष्ण रिजय कृष्णय कृष्ण रिजय कृष्ण इन्दीर तन्नोडे पुञ्जीरि आयो चन्द्रीकमे ിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തു കൊള്ളെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമൻ ആർത്തിയെ തീർത്തു തുണക്കേണമേ ാഥൻ തൻ പാദങ്ങളെ ശു മ പേശലമായോരുണുലേശം ക്ലേശങ്ങളെ ശുന്ന പാശങ്ങളെ ശായിവാൻ ആശയം തന്നുള്ളിലാക്കുന്നേഞ്ഞ വാരണവീരൻ തന്നാനം കൈക്കൊണ്ടു വൻ മാധവാരീമേ നിന്നോ വീളുന്ന ദൈവതം തൻ കനിവെന്നും വീളങ്ങൂ കയൽ മേന്മേ ഭാരതീദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യ പുരവുംടാതെ നന്മാധു പോലൊന്ന് നന്മോഴി നൽകുവാൻ തന്മാ കളഞ്ഞു വിളങ്ങുകിൽ ഭാരതമായോരുഷരാശിക്കു കാരണമായോരു വാരീധിയായി വ്യാസനായുള്ളോരു മോനി തൻ കൃപദാസനാമെന്നിൽ പൂലം വേണമേ മുടത കൊണ്ടു ഞാനേ താനും കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു ഭൂരികളായുള്ള സുരീകളെല്ലാവരും ചീറാതെ നിന്നു പൊറുക്കേണമേ സംസാര മോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ കേൾപ്പൂ എന്നതൂ തന്നെ വരുത്തി നിന്നിടുവാൻ എന്നീതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു ബോധമില്ലാതെ ഞാനേ തൂമേ വല്ലാതെ ൊല്ലുന്നു ഭാഷയായി നിർഗുണനായുള്ളൊരി കൊണ്ടല്ലോ നിർഗുണമായ തൂ കാടായി ചൊല്ലിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള എന്നതൂ കൊണ്ടേ നീക്കുള്ളിലേ തൂമേ മന്ദതൈ നീതു നിർമ്മിക്കുമ്പോൾ മാധവനം അമരപ്രഭുവെന്നതോ മാ പാപം പോകുന്നു കേൾപ്പോ എന്നതോ കൊണ്ടു ഞാൻ വന്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടേതു നിർമ്മിക്കുന്നു പാലാഴി മാതാൻ പാലിച്ചു പോരുന്ന കോലാധീനാർമ്മൻ ആജ്ഞയാലുള്ള ഞാൻ പ്രാജ്ഞനിങ്ങനെ ഭാവിച്ചിപ്പോൾ ദേവകി സുനു കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായവണ്ണം ശ്രീപത്മനാഭം തൻ ജായ ജായങ്ങനെ പേർ പെറ്റു നിന്നോരുമേദിന ുഷ്ടരായുള്ളോരു മനവരെല്ലാവരും ഒട്ടേറെ പോന്നു പിറക്കയാലേ അന്തമില്ലാത്തൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം കൊണ്ടു താർന്നു മേൻമേൽ ധേനു വായിച്ചെന്നോ വിരിഞ്ചനോടെല്ലാം താൻ വേദനയോദീനാഴ്ക്കാതരയായി കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറിപ്പോകുന്നു തമ്പൂരാനെ ഭാരത്തെ കൊണ്ടു ഞാൻ ലോകത്തു പാരാതെ വീഴുന്നതുണ്ടുനേ െത്തുകുന്നവൻ ഭാരമിങ്ങനെ ഉണ്ടായിലെ നൂമേ പണ്ടേ കമ്പിട്ടു നിന്നോരു കൂർമാവും ചെഞ്ചെമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൻ ഊക്കനായി നിന്നോരു പനഗനാഥനു ശുൽകാരമേറുന്നു തിന്നീതെല്ലാം ആനകളെല്ലാമേ ദിനങ്ങളായി തന്നീ തളർന്നു കൂടി മാമായോനെ ഭരത്തേ കൊണ്ടു ഞാൻ നാമാവശേഷനായി പോകും െ പാലിച്ചു കൊള്ളണം കാരുണ്യ കത കൈതോഴുന്നേ വേദന പുണ്ടോരുമേദിതു വേദീതനായ വീരിഞ്ചനപ്പോൾ മാനവർ ചുഴുറ്റുമെതി വാർത്തികൾ മൗലീ തന്നാലയ പാരാതെ ചെന്നവർ ചൊല്ലീനാരെല്ലാരും പാലാഴി തന്നീലും ചെന്നോ പിന്നെ നിന്നോ രൂപം കൊണ്ടേരം വാരിനെ വഴ്ത്തിച്ചൊന്നേഴു പാലീലും കാരുണ്യ പുരമാരീരാശി പാരണം പൊരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാര നിൻകാനീവില്ലായി സങ്കടം പോകുന്നു തമ്പൂരാനെ മംഗനീവാണ്ടെങ്ങൾ